നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ റിവ്യൂ ചെയ്തും കസ്റ്റമർ റിവ്യൂ ചെയ്തും കിട്ടിയ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മാത്രമല്ല, വീഡിയോയ്ക്ക് പുറമെ റോഡിൽ ഇലക്ട്രിക് വാഹനം കാണുമ്പോഴും ഞാൻ അവരോട് അഭിപ്രായം ചോദിക്കാറുമുണ്ട്. അതേപോലെ ഓരോ ദിവസവും ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുന്നവർ അവരുടെ സങ്കടങ്ങൾ പറയാൻ എന്നെ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏത് വണ്ടി എടുക്കണം എന്ന് ചോദിക്കാനും എന്നെ വിളിക്കാറുണ്ട്. എൻ്റെ അറിവിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങി പെട്ടുപോയവരാണ് കൂടുതലും. വണ്ടി വാങ്ങിക്കുന്നതിന് മുമ്പ് പല കാര്യങ്ങൾ, അതായത് പല വാസ്തവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് വണ്ടി കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരോട് അഭിപ്രായം ചോദിക്കുക എന്നുള്ളതാണ്. കമ്പനിയുടെ ആൾക്കാരോടോ അതേപോലെ ഷോറൂം ജീവനക്കാരോടോ ഒരിക്കലും വണ്ടിയെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കരുത്. അത് നിർബന്ധമാണ്. കാരണം കമ്പനിയുടെ ജീവനക്കാർ വണ്ടി വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമേഴ്സിനോട് വണ്ടിയുടെ പോരായ്മകൾ പറഞ്ഞ ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. മറിച്ച് വണ്ടിയെപ്പറ്റി നല്ല തള്ളു തള്ളാറുണ്ട്. അതേപോലെ തന്നെ ഒരു പുതിയ വണ്ടി വാങ്ങിയ കസ്റ്റമേഴ്സിനോടും അഭിപ്രായം ചോദിക്കരുത്. ഏതൊരു പുതിയ വണ്ടിക്കും എടുത്ത ഉടനെ കുറച്ച് മാസത്തേക്ക് ഒരു പ്രശ്നവും കാണില്ല, വളരെ സ്മൂത്ത് ആയിരിക്കും. അവരോട് നമ്മൾ അഭിപ്രായം ചോദിച്ചാൽ അവർ ആ വണ്ടി തീർച്ചയായും അടിപൊളിയാണെന്നേ പറയൂ. പക്ഷെ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നും ഓലയെയും ബജാജ് ചേത്തക്കിനെയും ഞാൻ മാറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. കാരണം വണ്ടി ഡെലിവറി ലഭിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ ഓഫായി തിരിച്ച് സർവീസ് സെന്ററിൽ എത്തിക്കേണ്ട ഗതികേട് ഒരുപാട് ഓല കസ്റ്റമേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. ബജാജ് ചേത്തക്കിന്റെ കാര്യവും ഒട്ടും മോശമല്ല. അവരുടെ 2024-ന് ശേഷം ഇറങ്ങിയ പുതിയ വണ്ടികൾ ഓട്ടത്തിൽ നിന്ന് പോകുന്ന പ്രശ്നം കസ്റ്റമേഴ്സ് ഇപ്പോഴും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കസ്റ്റമേഴ്സ് തന്നെ നേരിട്ട് പറയുന്നത് കണ്ടതാണ്. ഓക്കെ, എന്തായാലും നിലവിൽ ലഭ്യമായിട്ടുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ ഏതെടുക്കും എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. Ather, Ola, Bajaj Chetak, TVS iQube, Hero MotoCorp Vida, Bigos, Hero Electric, Greaves Ampere, Torque Motors, Ultraviolette F77, River Indy. ഇത്രയും കമ്പനികളാണ് നിലവിൽ ഇന്ത്യൻ കമ്പനികൾ എന്നും പറഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നതും ഉള്ളതും. ചൈനീസ് കമ്പനികളും ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷേ ഭൂരിഭാഗവും പൂട്ടിപ്പോയി. ബാക്കിയുള്ളത് പൂട്ടലിന്റെ വക്കിലുമാണ്. ഈ പറഞ്ഞ 11 കമ്പനികളിൽ അൾട്രാവയലറ്റ് F77ഉം റിവർ ഇന്ത്യയും ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളുടെയും റിവ്യൂവും കസ്റ്റമർ റിവ്യൂവും ഞാൻ ചെയ്തതാണ് ഈ ചാനലിൽ തന്നെ. അൾട്രാവയലറ്റ് F77 ഒരു കാറിന്റെ വിലയുള്ള ബൈക്ക് ആയതുകൊണ്ടും ഒരു സാധാരണക്കാരന്റെ വണ്ടി അല്ലാത്തതുകൊണ്ടും ആ വണ്ടിയുടെ റിവ്യൂ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് നീണ്ടുപോയതാണ്. അതേപോലെ റിവർ ഇന്ത്യ കേരളത്തിൽ എത്തിയിട്ടുമില്ല. ഇതെല്ലാം ചെയ്യണം, ഇതിന്റെ എല്ലാം റിവ്യൂ ചെയ്യണം. 2021 മുതൽ 2024 തുടക്കം വരെ ഞാൻ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്ത ഒരു വണ്ടിയാണ് ബജാജ് ചേതക്. അതിൽ എനിക്ക് കുറ്റബോധമൊന്നുമില്ല, കാരണം ആ വണ്ടികളെല്ലാം ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോഴും ഓടുന്നുണ്ട്. പക്ഷേ 2024-ന്റെ തുടക്കത്തിൽ ബജാജ് ചേതക് പ്രീമിയത്തിൽ ഒരുപാട് ഫീച്ചറുകൾ കുത്തി നിറച്ച് പുതിയ വേരിയന്റ് ഇറക്കിയപ്പോഴാണ് ഓട്ടത്തിൽ നിന്ന് പോകുന്ന കംപ്ലൈൻസും ഡിസ്പ്ലേയിൽ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്ന കംപ്ലൈൻസും കണ്ടു തുടങ്ങിയത്. അത് ഇപ്പോഴിറങ്ങുന്ന 2901 ബ്ലൂ ലൈൻ 2903 വണ്ടികളിലും ഉണ്ടെന്നാണ് അത് ഉപയോഗിക്കുന്നവർ പറയുന്നത്. MCU മാറ്റിവെച്ചാൽ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുമെന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിലും അത് മാറ്റിവെച്ചതിന് ശേഷവും അതേ പ്രശ്നം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
വണ്ടി ഓടുന്നതിനിടയ്ക്ക് നിന്ന് പോകുന്നത് വളരെ ഡേഞ്ചറാണ്. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി നിന്ന് പോകുമ്പോഴുണ്ടാവുന്ന പ്രശ്നം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം കമ്പനി പരിഹരിക്കുന്നത് വരെ ബജാജ് ചേതക്കിന്റെ 2024 മുതൽ ഇറങ്ങിയ പുതിയ വണ്ടികൾ ഞാൻ പേഴ്സണലി ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല, ബജാജ് ചേതക്കിന്റെ കോഴിക്കോട് സർവീസ് സെന്ററിലെ വണ്ടി സർവീസ് ചെയ്ത ബില്ലിലെ ഉടായിപ്പ് ഞാൻ കയ്യോടെ പൊക്കി വീഡിയോ ചെയ്തതുമാണ്. ബജാജ് ചേതക്കിന്റെ സർവീസിൽ ഡിലേ ഉണ്ടെന്നും സ്പെയർ പാർട്സ് കിട്ടാനില്ലെന്നും അതുകൊണ്ട് തന്നെ സർവീസിന് കൊടുത്ത വണ്ടികൾ തിരിച്ചു കിട്ടാൻ ആഴ്ചകൾ തന്നെ എടുക്കുമെന്നാണ് പല കസ്റ്റമേഴ്സും പറഞ്ഞിട്ടുള്ളത്. സീരിയസ് ആയ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇതുവരെയും ഒരു കസ്റ്റമേഴ്സും എന്നെ വിളിക്കുകയോ കസ്റ്റമർ റിവ്യൂവിൽ ആരും ഇതുവരെ കുറ്റം പറയുകയോ ചെയ്യാത്ത ഒരു വണ്ടിയാണ് TVS iCube. ഇവരുടെ സർവീസിന്റെ കാര്യത്തിലും കസ്റ്റമേഴ്സ് കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ടതായി കേട്ടിട്ടില്ല. വില വളരെ കൂടുതലാണെന്നുള്ളൊരു പ്രശ്നം TVS iCubeന് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴവർ ബാറ്ററിയുടെ കപ്പാസിറ്റി കുറച്ച് വില കുറഞ്ഞ വേരിയന്റും ഇറക്കുന്നുണ്ട്. TVS iCube personally ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് കൃത്യമായ സർവീസാണ്. വണ്ടി വിൽപ്പന നടത്തിയതിന് ശേഷം പാവപ്പെട്ട കസ്റ്റമേഴ്സിനെ തിരിഞ്ഞു നോക്കാതെ വെറും പുല്ല് വില മാത്രം കൽപ്പിക്കുന്ന ഓല എന്ന കമ്പനി ഇങ്ങനെ പോയാൽ പൂട്ടിപ്പോകാനേ സാധ്യതയുള്ളൂ. കൃത്യമായ സർവീസ് കസ്റ്റമേഴ്സിന് ഓല നൽകുന്നതുവരെ ഈ വണ്ടി വാങ്ങിക്കരുത് എന്ന് തന്നെയാണ് വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. RR cables എന്ന ഇന്ത്യൻ കമ്പനിയുടെ ഒരു ഇലക്ട്രിക് ബ്രാൻഡാണ് ബിഗോസ്. ഇവരുടെ വണ്ടികളെ മറ്റ് വണ്ടികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പവറും പെർഫോമൻസും ഒക്കെ ലേശം കുറവാണെങ്കിലും ഇവർ നൽകുന്ന സർവീസ് വളരെ മികച്ചതാണെന്നാണ് ബിഗോസ് കസ്റ്റമേഴ്സിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. വണ്ടിയിൽ ചീറിപ്പായുന്ന യൂത്തന്മാർക്ക് ഞാനിത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. വണ്ടിയുടെ സ്പീഡിലും പവറിലും ഒന്നുമല്ല കാര്യം. നല്ല സർവീസോടുകൂടി തലവേദനയൊന്നുമില്ലാതെ വണ്ടി ഉപയോഗിക്കാൻ സാധിക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു ടെസ്റ്റ് റൈഡൊക്കെ എടുത്തു നോക്കി ആലോചിക്കാവുന്നതാണ് ബിഗോസ് എന്ന ബ്രാൻഡ്. വെള്ളം നനഞ്ഞാൽ സ്വഭാവം മാറുന്ന ഒരു വണ്ടിയാണ് ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ. ബൂട്ട് സ്പേസിൽ വെള്ളം കയറുന്ന ഒരു പ്രശ്നവുമുണ്ട്. സ്വിച്ചുകൾ നനഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ മാറുകയും വണ്ടി ഓഫായി പോവാറുമൊക്കെ ചെയ്യാറുണ്ടെന്നാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നവർ പറയുന്നത്. ഈ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി മോശമായത് കാരണം വണ്ടി ഓടുന്നതിനിടയ്ക്ക് എലോയ് വീൽ ഒടിഞ്ഞ് രണ്ട് സംഭവങ്ങളും ഒരു വീലിന് ക്രാക്ക് വന്ന സംഭവം ഉണ്ടായിരുന്നു. എലോയ് വീൽ ഒടിഞ്ഞ് ആക്സിഡന്റ് ആയ സംഭവത്തിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. എലോയ് വീൽ ഒടിയാനുള്ള കാരണം മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണെന്ന് MVDയുടെ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നു. ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നിട്ടും റോഡിലിറങ്ങിയ വണ്ടികളെല്ലാം തിരിച്ചു വിളിക്കുകയോ എലോയ് വീലുകൾ മാറ്റിക്കൊടുക്കുകയോ ഇവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം സംഭവങ്ങൾ നടക്കാൻ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പറയുകയാണ്. മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾ, അതായത് കാര്യമായിട്ട് എലോയ് വീലിന്റെ പ്രശ്നം വളരെ സീരിയസ് ആയി കണ്ട് വണ്ടികളെല്ലാം തിരിച്ചു വിളിച്ച് നല്ല ക്വാളിറ്റിയുള്ള എലോയ് വീൽ കമ്പനി നൽകാൻ തുടങ്ങിയതിന് ശേഷം മാത്രം ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമാണ് നഷ്ടം. അവർക്കൊരു ചുക്കും സംഭവിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത എലോയ് വീൽ ഒടിഞ്ഞ് വണ്ടി ആക്സിഡന്റായി മരണപ്പെട്ട സജീവേട്ടൻ. ഒരുപാട് കസ്റ്റമേഴ്സ് പല കാര്യത്തിലും ഹാപ്പി അല്ലാത്ത കാരണം ആംപിയറിന്റെ മാഗ്നസും പ്രൈമസും ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യാത്ത വണ്ടികളാണ്. ഇപ്പോൾ ആ വണ്ടികളുടെ പ്രൊഡക്ഷൻ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ആംപിയറിനെ ഇന്ത്യൻ കമ്പനിയായ ഗ്രീവ്സ് കോട്ടൺ ഏറ്റെടുത്ത ശേഷം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈയിടെ ഗ്രീവ്സ് ആംപിയർ നെക്സസ് എന്ന പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ വണ്ടി ഓടിച്ച സമയത്ത് നല്ല പവറും പെർഫോമൻസും ഒക്കെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഇതിന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ കൊള്ളാമെന്ന് തോന്നിയെങ്കിലും ഇതൊരു പുതിയ വണ്ടിയാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിത് റെക്കമെൻഡ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. ആളുകൾ ഉപയോഗിച്ച് തുടങ്ങട്ടെ. അവരോട് തന്നെ നേരിട്ട് ചോദിച്ചതിന് ശേഷം പിന്നീടൊരു അഭിപ്രായം പറയാം. നല്ല റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്, കൃത്യമായ സർവീസ്, പറഞ്ഞ റേഞ്ച് നൽകുന്നു, നല്ല പെർഫോമൻസ്, ഇത്രയും മതി ഒരാൾക്ക് ഏത്തറിനെ ഇഷ്ടപ്പെടാൻ. രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് വിൽപ്പനയിൽ ഏത്തർ ഒന്നാം സ്ഥാനത്ത് എത്താതെ പോയതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം വില കൂടുതലാണ്. അതിപ്പോ വണ്ടിക്കായാലും സർവീസിനായാലും സ്പെയർ പാർട്സിനായാലും ഒടുക്കത്തെ വിലയാണ്. പക്ഷേ ഇപ്പൊ വിലക്കുറവുള്ള വണ്ടികളും ഇവർ ഇറക്കുന്നുണ്ട്. ബാറ്ററി കപ്പാസിറ്റി കുറഞ്ഞത്, അതായത് റേഞ്ച് കുറഞ്ഞ ടൈപ്പ്. രണ്ടാമത്തെ കാര്യം ഇവരുടെ രണ്ട് മോഡലുകളുടെയും ഡിസൈനാണ്. ഈ രണ്ട് വണ്ടികളുടെയും പിറകിലെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. 450Xന്റെയും റിസ്തയുടെയും ഡിസൈന്റെ കാര്യം ഞാൻ പറഞ്ഞത് തികച്ചും എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം ഡിസൈന്റെ കാര്യം എന്ന് പറയുമ്പോൾ പലർക്കും പല കാഴ്ചപ്പാടായിരിക്കും. മഴക്കാലത്ത് 450Xൽ ചെളി തെറിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട് ആ മോഡലിലെ എല്ലാ വണ്ടികൾക്കും. പിന്നിലെ മഡ്ഗാർഡിന്റെ നീളം കൂട്ടിയാലും നല്ല സ്പീഡിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ പിന്നിലിരിക്കുന്ന ആളുടെ മേൽ ഇപ്പോഴും ചളി തെറിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഒരു ഹഗ്ഗർ വാങ്ങി ഫിറ്റ് ചെയ്യണം. ഈ ഒരു പ്രശ്നം റിസ്തയ്ക്കില്ല കേട്ടോ. പിന്നെ സസ്പെൻഷൻ അത്ര സ്മൂത്ത് അല്ല ഈ വണ്ടികളുടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാന പ്രശ്നമായി കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സർവീസിന്റെയും സ്പെയർ പാർട്സിന്റെയും വില കൂടുതലും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം താങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായും ഏത്തറിന്റെ രണ്ട് മോഡലുകളും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന വണ്ടികളാണ്. ടോർക്ക് മോട്ടോഴ്സ് എന്നൊരു ബൈക്ക് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ പ്രൊഡക്ഷൻ എല്ലാം നിർത്തി എല്ലാം അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. റിവ്യൂ ചെയ്ത സമയത്ത് വണ്ടിയെക്കുറിച്ച് തെറ്റില്ലാത്ത അഭിപ്രായമായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ ആ വണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിലും ഒരുപക്ഷെ ആ ഒരു പോസിറ്റീവ് റിവ്യൂ കണ്ട് ചിലരെങ്കിലും ആ വണ്ടി എടുത്തിട്ടുണ്ടാവണം. ഇവരെക്കുറിച്ച് കേൾക്കുന്ന ഈ വാർത്ത സത്യമാണെങ്കിൽ ഈ വണ്ടി റിവ്യൂ ചെയ്തു പോയതിൽ ഒരുപാട് കുറ്റബോധം എനിക്ക് തോന്നുന്നുണ്ട്. TVSന് വലിയൊരു ഷെയർ ഉള്ള ഒരു ഇന്ത്യൻ ഇലക്ട്രിക് ബൈക്ക് കമ്പനിയാണ് അൾട്രാവയലറ്റ് F77. ഈ വണ്ടിയുടെ ഒരു റിവ്യൂ പോലും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ അഭിപ്രായങ്ങൾ കേട്ടിടത്തോളം മൊത്തത്തിൽ ഹെവിയാണ് ഈ വണ്ടി. ഒരു അടിപൊളി സ്പോർട്സ് ബൈക്ക്. പക്ഷേ ഒരു സാധാരണക്കാരന്റെ കൊക്കിൽ ഒതുങ്ങില്ലെന്ന് മാത്രം. 4 ലക്ഷത്തോളം രൂപയിൽ നിന്നാണ് വണ്ടിയുടെ വില തുടങ്ങുന്നത്. മാത്രമല്ല ഈ വണ്ടിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാൻ ഈ വണ്ടി ഇതുവരെ ഓടിച്ചു നോക്കിയിട്ടില്ല. ഹീറോ ഇലക്ട്രിക്കിന്റെ ഇതുവരെ ഇറങ്ങിയ വണ്ടികളെല്ലാം പവർ വളരെ കുറവായതുകൊണ്ടും മോശം ബിൽഡ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടും ഇവരുടെ വണ്ടികളൊന്നും ഞാൻ ഇതുവരെ ആർക്കും റെക്കമെൻഡ് ചെയ്തിട്ടില്ല. ഹീറോ മോട്ടോകോർപ്പും ഹീറോ ഇലക്ട്രിക്കും വേറെ വേറെ കമ്പനികളാണ് കേട്ടോ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഹീറോ ഇലക്ട്രിക്കിനെ കുറിച്ചാണ്. സബ്സിഡി തട്ടിപ്പിൽ പിടിക്കപ്പെട്ട ഹീറോ ഇലക്ട്രിക്കിന് പ്രൊഡക്ഷൻ നിർത്തേണ്ടതായി വന്നിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതിന് ശേഷം ഹീറോ ഇലക്ട്രിക് വലിയൊരു തിരിച്ചുവരവിനായി ഒരുങ്ങുകയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പഴയ പോലെ തന്നെയാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വരാതിരിക്കുന്നതാവും ബുദ്ധി. മറിച്ച് കമ്പനിയുടെ എല്ലാ ഉടായിപ്പും മാറ്റിവെച്ച് നല്ല പ്രൊഡക്റ്റും സർവീസുമാണ് നിങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതെങ്കിൽ തീർച്ചയായും ജനങ്ങൾ അത് സ്വീകരിക്കും. രണ്ട് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള വണ്ടിയാണ് റിവർ ഇന്ത്യ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കേരളത്തിന് പുറത്താണ് അവർ ആദ്യം വിൽപ്പന തുടങ്ങിയിരിക്കുന്നത്. കേരളത്തിലേക്ക് അവരുടെ ഷോറൂം വരാനിരിക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു. ആദ്യം കൊച്ചിയിലാവാനാണ് സാധ്യത.
സത്യം പറഞ്ഞാൽ ഞാൻ ആ വണ്ടി ഇതുവരെ നേരിട്ട് പോലും കണ്ടിട്ടില്ല. അവരുടെ വെബ്സൈറ്റിൽ നിന്നും ഒരു വീഡിയോ എടുത്ത് ഒരു സ്പെക് റിവ്യൂ മാത്രം മുമ്പ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ അത് വരട്ടെ, ആളുകൾ ഉപയോഗിച്ചു തുടങ്ങട്ടെ, നമുക്ക് നോക്കാം. ഒരു കമ്പനിയും പൂട്ടി പോകണമെന്നോ അവരെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയണമെന്നോ ആരും ഇവിടെ ആഗ്രഹിക്കുന്നില്ല. കമ്പനി വളരണമെങ്കിൽ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ വണ്ടി വാങ്ങിക്കണം. കുറ്റവും കുറവും ഒന്നുമില്ലാത്ത മനുഷ്യനിർമ്മിതമായ ഒരു പ്രൊഡക്റ്റും ഈ ഭൂലോകത്തില്ല. കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പരിഹരിച്ച് കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിക്കാൻ കമ്പനികൾക്ക് സാധിച്ചാൽ ആ കംപ്ലൈന്റ് ഒരിക്കലും പുറം ലോകം അറിയില്ല. മറിച്ചാവുമ്പോഴാണ് അത് വീഡിയോ ആയി പ്രചരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, മറക്കരുത്. അതേപോലെ പരീക്ഷണങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം വണ്ടി ഇറക്കുക. ഇപ്പോൾ പല കമ്പനികളും ജനങ്ങളെയാണ് പരീക്ഷണ വസ്തുവാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. നിങ്ങളുടെ ഒരു ഉടായ്പും ഇനി ഇവിടെ നടക്കില്ല. നല്ല പ്രൊഡക്റ്റ് ഇറക്കി മാന്യമായ വിലയിൽ കൃത്യമായ സർവീസോട് കൂടി വണ്ടി നിങ്ങൾക്ക് റോഡിൽ ഇറക്കാൻ സാധിച്ചാൽ ജനങ്ങൾ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.